ബഹുമാനമുള്ള സഹോദരങ്ങളെ, വേദനപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, വേദനപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
സുബ്ഹാനല്ലാഹ്, എത്രയോ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ കൺമുമ്പിലൂടെ കടന്നു പോവുകയാണ്.
എത്രയോ എത്രയോ അനുഭവങ്ങൾ നമ്മുടെ കൺമുമ്പിലൂടെ പോവുകയാണ്.
പാതിരാത്രിയിൽ കിടന്നുറങ്ങുന്ന ഒരു സമയത്ത് ഒരിക്കലും അവരാരും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു ഉരുള് പൊട്ടുമെന്നോ, നമ്മുടെ മക്കള് പോകുമെന്നോ, നമ്മുടെ പ്രിയപ്പെട്ടവര് പോകുമെന്നോ, നമ്മുടെ സഹോദരങ്ങൾ പോകുമെന്നോ ഒരാളും വിചാരിച്ചിരുന്നില്ല.
പാതിരാത്രിയിൽ കിടന്നുറങ്ങുന്ന ഒരു സമയത്ത് ഒരിക്കലും അവരാരും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു ഉരുളുമെന്നോ നമ്മുടെ മക്കൾ പോകുമെന്നോ നമ്മുടെ പ്രിയപ്പെട്ടവര് പോകുമെന്നോ നമ്മുടെ സഹോദരങ്ങൾ പോകുമെന്നോ ഒരാളും വിചാരിച്ചിരുന്നില്ല.
സുബ്ഹാനല്ലാഹ്, നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും മക്കള് മണ്ണിന്റെ അടിയിലായി, ഭാര്യ മണ്ണിന്റെ അടിയിലായി, ഭർത്താവ് മണ്ണിന്റെ അടിയിലായി, അയൽവാസികൾ മണ്ണിന്റെയും പാറക്കെട്ടിന്റെയും ഒക്കെ അടിയിലായി പോയി.
നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും മക്കള് മണ്ണിന്റെ അടിയിലായി, ഭാര്യ മണ്ണിന്റെ അടിയിലായി, ഭർത്താവ് മണ്ണിന്റെ അടിയിലായി, അയൽവാസികൾ മണ്ണിന്റെയും പാറക്കെട്ടിന്റെയും അടിയിലായി പോയി.
അല്ലാഹുവേ, കണ്ടുകൊണ്ടു നിൽക്കാൻ പോലും സഹിക്കുന്നില്ലല്ലോ.
അല്ലാഹുവേ, കണ്ടുകൊണ്ട് നിൽക്കാൻ പോലും സഹിക്കുന്നില്ലല്ലോ.
നമ്മൾ നേരിട്ട് കണ്ടില്ല എങ്കിലും, നമ്മൾ ആരും നേരിട്ട് പോയിട്ടില്ല എങ്കിലും, വാർത്തകളിലൂടെ ഓരോരുത്തരുടെ മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുന്ന കാണുമ്പോ, പാറക്കെട്ടുകളുടെ അടിയിൽ നിന്ന് വലിച്ചെടുക്കുന്നത് കാണുമ്പോ, അല്ലാ, അറിയാതെ കൽബങ്ങ് പിടഞ്ഞു പോവുകയാണ്, അറിയാതെ കൽബങ്ങ് പൊട്ടുകയാണ്, അറിയാതെ കൽബിന് വല്ലാത്ത വേദനയാ.
നമ്മൾ നേരിട്ട് കണ്ടില്ല എങ്കിലും, നമ്മൾ ആരും നേരിട്ട് പോയിട്ടില്ല എങ്കിലും വാർത്തകളിലൂടെ ഓരോരുത്തരുടെ മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുന്ന പാറക്കെട്ടുകളുടെ അടിയിൽ നിന്ന് വലിച്ചെടുക്കുന്നത് ഓ അറിയാതെ കൽബങ്ങ് പിടഞ്ഞു പോവുകയാണ്, അറിയാതെ കൽബങ്ങ് പൊട്ടുകയാണ്, അറിയാതെ വല്ലാത്ത
മുഅ്മിനീങ്ങളെ, ആ സാധുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യോ.
നിങ്ങളെ ആ സാധുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യോ.
നമ്മൾ കേട്ടില്ലേ വാർത്തയിലൂടൊക്കെ പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, നമ്മുടെ അവസ്ഥ ദയനീയമാ, ഞങ്ങൾ മുകളിലത്തെ നിലയിലാ ഉള്ളത്, ഇതിന്റെ അടിയിൽ ബാപ്പയുണ്ടേ, ഇതിന്റെ അടിയിൽ ഉമ്മയുണ്ട്, ഇതിന്റെ അടിയിൽ സഹോദരങ്ങളുണ്ട്, അടിയിലത്തെ നിലയിൽ മണ്ണിന്റെയും ചെളിയുടെയും ഒക്കെ ഇടയിൽ ഒരു കുഞ്ഞുമോനുണ്ട് എന്ന് പറയുന്ന ഒരു രംഗമൊന്നോർക്കുമോ?
നമ്മൾ കേട്ടില്ലേ വാർത്തയിലൂടൊക്കെ പറയുന്നവർ ചെറുപ്പക്കാരൻ, നമ്മുടെ അവസ്ഥ ദയനീയമാ, ഞങ്ങൾ മുകളിൽ നിലയിലാ ഉള്ളത്, ഇതിന്റെ അടിയിൽ ബാപ്പയുണ്ട്, ഇതിന്റെ അടിയിൽ ഉമ്മയുണ്ട്, ഇതിന്റെ അടിയിൽ സഹോദരങ്ങളുണ്ട്, അടിയിലത്തെ നിലയിൽ മണ്ണിന്റെയും ചെടിയുടെയും ഒക്കെ ഇടയിൽ ഒരു കുഞ്ഞുണ്ട് എന്ന് പറയുന്ന ഒരു രംഗം ഓർക്കുമോ?
നമുക്കോർക്കാൻ പറ്റുമോ?
ഓർക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
അല്ലാ, ജീവിച്ചിരിക്കുന്നവർക്ക് സ്വബർ കൊടുക്കണേ റബ്ബേ.
ജീവിച്ചിരിക്കുന്നവർക്ക് സ്വബർ കൊടുക്കണേ
പടച്ചവനെ, നോക്കെന്റെ സഹോദരാ, നിമിഷ നേരങ്ങൾ കൊണ്ട് എത്ര വീടുകളാ മണ്ണിന്റെ അടിയിലായത്.
പടച്ചവനെ. നിമിഷ നേരങ്ങൾ കൊണ്ട് എത്ര വീടുകളാ മണ്ണിനടിയിലായത്, നിമിഷ നേരങ്ങൾ കൊണ്ട് എത്രയെത്ര മക്കളാ മണ്ണിനടിയിലായത്, നിമിഷ നേരങ്ങൾ കൊണ്ട് എത്ര സഹോദരങ്ങളാ കല്ലുകളുടെയും മരത്തിന്റെയും ഇടയിലായത്, ചെളിയിലേക്കങ്ങ് പോയത്.
നിമിഷ നേരങ്ങൾ കൊണ്ട് എത്രയെത്ര മക്കളാ മണ്ണിന്റെ അടിയിലായത്. നിമിഷ നേരങ്ങൾ കൊണ്ട് എത്ര സഹോദരങ്ങളാ കല്ലുകളുടെയും മരത്തിന്റെയും ഇടയിലായത്, ചെളിയിലേക്കങ്ങ് പൊതഞ്ഞു പോയത്. എത്രയോ വീടുകളിൽ ഒരുമിച്ചിരുന്ന സ്ഥലങ്ങൾ പോലും അങ്ങ് മാഞ്ഞു പോയല്ലോ.
എത്രയോ വീടുകളിൽ ഒരുമിച്ചിരുന്ന സ്ഥലങ്ങൾ പോലും അങ്ങ് മാഞ്ഞുപോയല്ലോ.
ഇന്നത് വെറുമൊരു പാറക്കെട്ടായി, ഒരു വീട് പോലും ഉള്ളതുപോലെ തോന്നിക്കുന്നില്ലല്ലോ, ഒരു വീട് പോലും ഉള്ളതുപോലെ തോന്നിക്കുന്നില്ലല്ലോ.
ഇന്നത് വെറുമൊരു പാറക്കെട്ടായി, ഒരു വീട് പോലും ഉള്ളതുപോലെ തോന്നില്ലല്ലോ, വീട് പോലും ഉള്ളതുപോലെ തോന്നില്ലല്ലോ.
സഹോദരാ, നമ്മളൊക്കെ സംസാരിക്കുന്നുണ്ട്, ഞാൻ വാതോരാതെ വർത്തമാനം പറയുന്നുണ്ട്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുണ്ട്.
നമ്മൾ സംസാരിക്കുന്നുണ്ട്, ഞാൻ വാതോരാതെ വർത്തമാനം പറയുന്നുണ്ട്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുണ്ട്.
പടച്ചവനെ, നമ്മുടെ ദാറുസ്സലാമിന്റെ ഒരുപാട് സഹോദരങ്ങൾ വയനാട് ജില്ലയിലുള്ളവരുണ്ട് റബ്ബേ.
പടച്ചവനെ, നമ്മുടെ ദാറുസ്സലാമിന്റെ ഒരുപാട് സഹോദരങ്ങൾ വയനാട് ജില്ലയിലുള്ളവർ,
അവർക്കൊന്നും ഒരാപത്ത് വരുത്തല്ലേ റബ്ബേ, ഒരു സങ്കടം വരുത്തല്ലേ അല്ലാ.
അവർക്കൊന്നും ഒരാപത്ത് വരുത്തല്ലേ, ഒരു സങ്കടം
അവരുടെ മക്കളൊന്നും നഷ്ടമായെന്നൊരു ബേജാറായ ഒരു വാർത്ത നീ കേൾപ്പിക്കല്ലേ അല്ലാ.
അവരുടെ മക്കളും നഷ്ടമായെന്നൊരു വേജാറായ ഒരു വാർത്ത നീ കേൾപ്പിക്കല്ലേ.
കഴിഞ്ഞൊരു പ്രാവശ്യവും ഇതുപോലെ വയനാട് ഭാഗത്ത് ഉരുൾപൊട്ടി.
പ്രാവശ്യവും ഇതുപോലെ വയനാട് ഭാഗത്ത് ഉരുൾപൊട്ടി അവസ്ഥയായിരുന്നു അത്.
എന്തോരവസ്ഥയായിരുന്നു അത്. അവിടത്തേക്ക് എന്റെ പ്രിയമുള്ളവരെ ഞാൻ കടന്നു പോയതാണ്.
അവിടത്തേക്ക് പ്രിയമുള്ളവരെ ഞാൻ പോയതാണ്.
പടച്ച റബ്ബേ, പള്ളികൾ പോലും തകർന്നു പോയല്ലോ, പള്ളികളുടെ മിനാരങ്ങൾ പോലും തകർന്നു പോയല്ലോ.
പള്ളികൾ പോലും പോയല്ലോ, പള്ളികളുടെ മിനാരങ്ങൾ പോലും പോയല്ലോ.
എത്ര സ്ഥലത്തുനിന്നാണ് മണ്ണിടിച്ചു വന്നത്.
എത്ര സ്ഥലത്തുനിന്നാണ് മണ്ണിടിക്കുന്നത്.
പടച്ചവനെ കാണുമ്പോൾ വല്ലാത്തൊരു ബേജാറിലാണ്.
പടച്ചവനെ കാണുമ്പോൾ വല്ലാത്തൊരു വേജാറിലാണ്.
എത്ര വലിയ വലിയ കഷ്ണങ്ങളായ കല്ലുകളാണ്, എത്ര വലിയ സ്പീഡിനാണ് കടന്നു വരുന്നത്.
എത്ര വലിയ വലിയ കഷ്ണങ്ങളായ ാണ്, എത്ര വലിയ സ്പീഡിനാണ് കടന്നു വരുന്നത്.
അതൊക്കെ ഒന്നോർത്തപ്പോ അറിയാതെ കണ്ണു നിറഞ്ഞു പോയി.
അതൊക്കെ ഒന്നോർത്തപ്പോ അറിയാതെ കണ്ണു പോയി.
ഒരു കുഞ്ഞു കല്ല് വന്നാ ഓടി മാറുന്ന കുരുന്ന മക്കൾക്ക് ഓടി മാറാൻ കഴിഞ്ഞില്ലല്ലോ.
ഒരു കുഞ്ഞു കല്ല് വന്നാ ഓടി മാറുന്ന കുരുന്ന മക്കൾക്ക് ഓടി മാറാൻ കഴിഞ്ഞില്ലല്ലോ.
നിമിഷ നേരം കൊണ്ട് വാതിൽ മുഴുവനും വെള്ളം നിറഞ്ഞല്ലോ.
നിമിഷ നേരം കൊണ്ട് വാതിൽ മുഴുവനും വെള്ളം നിറഞ്ഞല്ലോ.
നിമിഷ നേരം കൊണ്ട് വാതിലുകൾ മുഴുവനും വെള്ളം നിറഞ്ഞല്ലോ.
കൊണ്ട് വാതിലുകൾ മുഴുവനും വെള്ളം നിറഞ്ഞല്ലോ.
അഴുക്കും ചെളിയും വന്ന് നിറഞ്ഞല്ലോ.
അഴുക്കും ചെളിയും നിറഞ്ഞല്ലോ.
അതിൻ്റെ ഇടയിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് പിടഞ്ഞു മരിച്ചുപോയ എത്രയോ പാവങ്ങളുണ്ട്.
അതിനിടയിൽ കിടന്ന് പിടഞ്ഞ് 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 പോയ എത്രയോ പാപമുണ്ട്.
അതുകൊണ്ട് ഇനിയുള്ള ഒരേ ഒരു മാർഗം അവരെ വന്നോർക്കാനാണ്, അവർക്ക് വേണ്ടി വന്ന് ദുആരക്കാനാ, അവർക്ക് വേണ്ടി അള്ളാഹുവിനോടൊന്ന് പറയാനാ.
അതുകൊണ്ട് ഒരേ ഒരു മാർഗം അവരെ നോക്കാനാണ്, അവർക്ക് വേണ്ടി വന്ന് ദുആരക്കാനാ, അവർക്ക് വേണ്ടി അല്ലാഹുവിനോടൊന്ന് പറയാനാ.
ഇനിയും വനമോര മേഖലയിൽ ജീവിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, വനമേഖലയിൽ താമസിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, കുന്നും പുറത്തു താമസിക്കുന്നവരുണ്ട്.
വനമോര മേഖലയിൽ ജീവിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, വനമേഖലയിൽ താമസിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, കുന്നുംപുറത്തു താമസിക്കുന്നവരുണ്ട്.
അള്ളാഹുവേ, ഒരാൾക്കും ഒരാപത്ത് വെക്കല്ലേ അല്ലാ.
ഒരാൾക്കും ഒരാപത്ത് അല്ലാ.
വല്ലാത്ത അവസ്ഥയാണ്.
അവസ്ഥയാണ്.
കണ്ണടച്ചു തുറക്കും മുമ്പ് കണ്ണടച്ചു തുറക്കും മുമ്പ് കെട്ടിപ്പൊക്കിയ മണിസൗധങ്ങളൊക്കെ താഴെ വീണു.
കണ്ണടച്ച് തുറക്കും മുമ്പ് കണ്ണടച്ച് തുറക്കും മുമ്പ് കെട്ടിപ്പൊക്കിയ മണി സൗധങ്ങളൊക്കെ താഴെ വീണു.
ഇമ്മലയാളത്തിക്കുറി വന്നതുപോലത്തൊരു മഴവെള്ളം നമ്മുടെ മുമ്പ് കേറിയതാരും കണ്ടില്ല.
മലയാളത്തിക്കുറി വന്നത് പോലത്തൊരു മഴവെള്ളം നമ്മുടെ മുമ്പ് കേറിയതാരും കണ്ടില്ല.
ഇമ്മലയാളത്തിക്കുറി വന്നതുപോലത്തൊരു മഴവെള്ളം നമ്മുടെ മുമ്പ് കേറിയതാരും കണ്ടില്ല.
മലയാളത്തിക്കുറി വന്നത് പോലത്തൊരു മഴവെള്ളം നമ്മുടെ മുമ്പ് കേറിയതാരും കണ്ടില്ല.
കാരണം വയനാട് ജില്ലകളിൽ അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളപ്പൊക്കം വന്ന് നമ്മുടെ ഈ ഒരു ഭാഗത്ത് താമസിക്കുന്നവര് കണ്ടിട്ടില്ല.
വയനാട് ജില്ലകളിൽ അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് നമ്മുടെ ഈ ഒരു ഭാഗത്ത് താമസിക്കുന്നവർ കണ്ടിട്ടില്ല.
മലയോര മേഖലയിൽ താമസിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടുന്നത്.
മലയോര മേഖലയിൽ താമസിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടുന്നത്.
ഇങ്ങനത്തെ ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ ദയവ് ചെയ്ത് എന്റെ സഹോദരങ്ങൾ അവിടെ നിന്ന് മാറിയേക്കണം.
ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ ദയവ് ചെയ്ത് സഹോദരങ്ങൾ അവിടെ നിന്ന് മാറിയേക്കണം.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദരങ്ങളോട് പറയാ, ഒരുപാട് പ്രിയപ്പെട്ടവർ ക്യാമ്പുകളിലുണ്ട്.
സഹോദരങ്ങളോട് പറയാ, ഒരുപാട് പ്രിയപ്പെട്ടവർ ക്യാമ്പുകളിലുണ്ട്.
നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ആ സാധുക്കൾക്ക് വേണ്ടി കൊടുക്കണം.
നിങ്ങളാ സഹായങ്ങൾ ആ സാധുക്കൾക്ക് വേണ്ടി കൊടുക്കണം.
നിങ്ങളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണം.
നിങ്ങളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കണം.
അല്ലാഹുവേ, നീ അവരെ കാക്കണേ അല്ലാ.
നീ അവരെ
വിട പറഞ്ഞു പോയവർക്ക് ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
പറഞ്ഞു പോയവർക്ക് ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുന്നവർ, മക്കൾ നഷ്ടപ്പെട്ടവര്, ഭാര്യ നഷ്ടപ്പെട്ടവര്, പ്രിയപ്പെട്ടവര് നഷ്ടപ്പെട്ടവർ, അല്ലാ അവർക്കെല്ലാം നീ സ്വബർ പ്രദാനം ചെയ്യണേ അല്ലാ.
ജീവിച്ചിരിക്കുന്നവർ, മക്കൾ നഷ്ടപ്പെട്ടവര്, ഭാര്യ നഷ്ടപ്പെട്ടവര്, പ്രിയപ്പെട്ടവര് നഷ്ടപ്പെട്ടവർ, നീ പ്രദാനം ചെയ്യണേ,
സബർ പ്രദാനം ചെയ്യണേ അല്ലാ.
പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കും ഇതുപോലെ വേദന വരുന്നൊരു വാർത്ത കേൾക്കുന്നൊരവസ്ഥ തരല്ലേ റബ്ബേ.
നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കും പോലെ വരുന്നൊരു വാർത്ത കേൾക്കുന്നൊരവസ്ഥ തരല്ലേ,
അങ്ങനത്തെ ഒരവസ്ഥ വെക്കല്ലേ അല്ലാ.
ഒരവസ്ഥ വെക്കല്ലേ.
നീ ഞങ്ങളെ മുഴുവനും സ്വീകരിക്കണേ അല്ലാ.
മുഴുവനും
ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
കബൂലാക്കണേ.
ആപത്ത് മുസീബത്തുകളെ തൊട്ട് നീ കാക്കണേ റബ്ബേ.
ആപത്ത് മുസീബത്തുകളെ തൊട്ട്
എല്ലാവരും അവർക്കിട്ട് ദ്വാരക്കണം.
എല്ലാവരും അവർക്ക് ദ്വാരക്കണം.
പാവങ്ങളാണവര്, സാധുക്കളാണവര്.
പാവങ്ങളാണവര്, സാധുക്കളാണവര്.
ഇതാ നിങ്ങൾ നോക്ക്, നിരന്ന് കിടക്കാൻ വീടുകളിരുന്ന സ്ഥലങ്ങളൊക്കെ അള്ളാഹു അവർക്ക് നല്ല സന്തോഷത്തിന്റെ വഴികളെ അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ.
നിരന്ന് കിടക്കാൻ വീടുകളിരുന്ന സ്ഥലങ്ങളൊക്കെ അള്ളാഹു അവർക്ക് നല്ല സന്തോഷത്തിന്റെ വഴികളെ അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് സ്വർഗ്ഗം.